എന്താടാ?
അച്ഛൻ ഉണ്ടാക്കി തരോ?
ഉണ്ടാക്കി തരാല.
അയ്യോ, അങ്ങനെ പറയല്ലേ, ഉണ്ടാക്കി തരില്ലെന്ന് പറ. എന്നാലാണ് എനിക്ക് ആ വിഷമത്തിൽ പോയി അച്ചപ്പുണ്ടാക്കാൻ റോബോട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എന്നാ പിന്നെ ചായ ഉണ്ടാക്കി റോബോട്ടിന് ഉണ്ടാക്കിയില്ലേ, അതേപോലെ അച്ചപ്പം ഉണ്ടാക്കുന്ന റോബോട്ടിന് ഉണ്ടാക്ക്.
Okay, come on guys. Yo guys, അപ്പോൾ കുറേ പേര് ചോദിക്കണ്ടായി 2022 വീഡിയോ ഉണ്ടായില്ലല്ലോ, അപ്പോൾ 2023-ലെങ്കിലും വീഡിയോ ഉണ്ടാവുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ചോദിക്കാത്തവരാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. സോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അച്ചപ്പുണ്ടാക്കുന്ന ഒരു റോബോട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാനുണ്ട്, എന്നിട്ട് നമുക്കത് അസംബിൾ ചെയ്യാനുണ്ട്. So let's get started. Guys, അപ്പോൾ ഞാൻ രണ്ട് റോബോട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റോബോട്ടാമിന് രണ്ട് ആക്സസ് ഉണ്ട്. അതായത് ഒരു ആക്സസ് ആണ് ഈ കാണുന്നത്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ആക്സസ് ഉണ്ട്. അപ്പോൾ ഞാൻ മെഷുമ്മ ഞാനൊരു PVC pipe heat ചെയ്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റ് ഇതിന് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ. പിന്നെ അടുത്തത് നമുക്ക് അച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഒറ്റ ആക്സസേ ഉള്ളൂ. ഇതിൻ്റെ ജസ്റ്റ് പർപ്പസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ച് മാവിൽ മുക്കുക, എന്നിട്ട് വെളിച്ചെണ്ണയിൽ മുക്കുക. ഗൈസ്, അപ്പോൾ ഇനി രണ്ട് റോബോട്ടാവും മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞാനൊരു റെയിൽ സിസ്റ്റം റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ഒരു CB aluminium എക്സ്ട്രൂഷനും ഒരു ഗാൻഡ്രി പ്ലേറ്റും നമ്മൾ വീലും വെച്ചേക്കണതാണ്. ഈ റെയിൽ നമ്മൾ ഇതിന് മുമ്പും ഒരു വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഭക്ഷണം വാരി തരുന്ന റോബോട്ടിൻ്റെ വീഡിയോയിലും നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെയിം സെറ്റപ്പ് തന്നെയാണ് ഗൈസ്. പിന്നെ അടുത്തത് മാവിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതായത് ഓരോ പ്രാവശ്യം അച്ച് മുക്കി ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ മാവിൻ്റെ ലെവൽ കുറയുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാവ് ആ ലെവലിലേക്ക് ഫില്ലാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു മിക്സ് ചെയ്യാനൊരു മോട്ടർ കൂടി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കാണാൻ പറ്റും. ഇനി ഇത് ഫില്ലായി കഴിയുമ്പോൾ ഇത് തന്നെ ഈ വാൽവ് ക്ലോസ് ആവും ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മാവ് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അത് ഇതിൻ്റെ ലെവൽ താഴ്ന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവണത് കാണാൻ പറ്റും ഗൈസ്. കണ്ടോ, ഇത് ഓപ്പണായി മാവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നേരത്തെ കാണിച്ച രണ്ട് റോബോട്ടിൻ്റെ പാർട്ടും നമ്മൾ ഈ ഗാൻഡ്രി പ്ലേറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റോബോട്ട് ഫുള്ള് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തേക്കണത് ടിൻസി 3.6 മൈക്രോ കൺട്രോളറാണ്. ഈ സിഗ്നൽ പിൻസ് എല്ലാം കൂടി ഈ stepper motor ഡ്രൈവേഴ്സിലേക്ക് പോയേക്കാണ്. 5 stepper motor use ചെയ്യുന്നതുകൊണ്ട് 5 ഡ്രൈവേഴ്സാണ് ഈ കാണുന്നത്. എന്നിട്ട് ഈ ഡ്രൈവേഴ്സിൽ നിന്ന് ഈ വയർ പോയേക്കണത് ഈ ഡ്രാഗ് ചെയിൻ വഴി എല്ലാ സ്റ്റെപ്പർ മോട്ടറിലേക്കും കണക്ട് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് റൺ ചെയ്യാൻ വേണ്ടി ഒരു 36 വോൾട്ടിന്റെ 50 ആംബിയർ പവർ സപ്ലൈ ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ 3 ജോയിസ്റ്റിക്കും ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജോയിസ്റ്റിക്ക് വെച്ചാണ് നമ്മൾ ഈ റോബോട്ട് പ്രോഗ്രാം ചെയ്യാൻ പോകുന്നത്. ഗൈസ്, ഇനി നമുക്ക് ഈ റോബോട്ടിന്റെ ഫുൾ മൂവ്മെന്റ്സ് നമുക്ക് പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ജോയിസ്റ്റിക്ക് വെച്ചും കൊണ്ട് ഇതിൻ്റെ ഓരോ ആക്സിസും നമുക്ക് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. അതിന് മൂവ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ പൊസിഷൻ നമുക്ക് ഈ സീരിയൽ മോണിറ്ററിൽ കറക്റ്റായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ കോപ്പി ചെയ്ത് നമ്മൾ മെയിൻ കോഡിലേക്ക് അത് പേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ 3 സ്റ്റൗ എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാനത്തൊക്കെ ഓരോ ചട്ടികൾ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പ്ലാൻ ഇതാണ്. ആദ്യം ഈ ചട്ടിയിൽ അച്ച് മുങ്ങിക്കിടക്കും. അതായത് അച്ചെപ്പോഴും ചൂടായിരിക്കണം, എന്നാലാണ് മാവിൽ മുക്കി കഴിയുമ്പോൾ മാവ് അച്ചുമ്മ പിടിക്കുള്ളൂ. അതിനുശേഷം ആ മാവിൽ മുക്കി അച്ച് ഈ ചട്ടിയിലേക്ക് കൊണ്ടുപോയിടും. എന്നിട്ട് ഈ മെഷ് ഈ ചട്ടിയിൽ നിന്ന് അച്ചപ്പം കോരി ഇപ്പുറത്തെ ചട്ടിയിലേക്ക് മറിച്ചിടും. എന്നാലാണ് രണ്ട് സൈഡിൽ ഈക്വലായിട്ട് മൊരിയുള്ളൂ. അതിനുശേഷം ഇതിൽ നിന്ന് കോരി ഇപ്പുറത്തൊരു കൊട്ടയെ കൊണ്ടിടും. അപ്പോൾ ഇതാണ് പ്ലാൻ. അപ്പോൾ ഇത്രയും നമുക്ക് പ്രോഗ്രാം ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പ്രോഗ്രാം ചെയ്യാം. ഗൈസ്, അപ്പോൾ ഞാൻ ഒരു അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് റൺ ചെയ്ത് നോക്കാം. യെസ്, അടുത്തത് മെഷാണ്. മെഷ് ഇപ്പോൾ ഒന്ന് ഇതിനകത്ത് കോരി മറിച്ചിടുന്നതാണ്. കമോൺ ഗൈസ്, അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ഗ്യാസ് സ്റ്റവ് എല്ലാം കണക്ട് ചെയ്ത് അതുപോലെ തന്നെ നേരത്തെ കാണിച്ച മാവ് വെക്കുന്ന പാത്രം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുറം വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ അച്ചപ്പുണ്ടാക്കി ഇട്ട് വെക്കാൻ പോകുന്നത്. നമുക്കിനി ഇത് എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് അച്ചപ്പുണ്ടാക്കി നോക്കാം. ഗൈസ്, അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ടൈമിങ് കറക്റ്റ് ആണെന്ന് കറക്റ്റ് അറിയില്ല. അതായത് നമ്മൾ നേരത്തെ അച്ചപ്പുണ്ടാക്കി നോക്കിയപ്പോൾ കിട്ടിയ ടൈം ഏകദേശം വെച്ചാണ് പ്രോഗ്രാം ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ചട്ടികളുടെ സൈസും എല്ലാവരും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ചെറിയ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്വിച്ച് ഓണാണ്, ഇത് ഓണാണ്. അപ്പോൾ തുടങ്ങാൻ പോവാണ്. Come on. Guys, അപ്പോൾ അച്ച് ചൂടായി കഴിഞ്ഞ് ഇനി ഇതിനകത്ത് മുക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈം ഓക്കെ, കറക്റ്റായിട്ട് മുങ്ങിയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ ഇത് അച്ചിന്ന് അച്ചപ്പം വിട്ടിട്ടുണ്ട് കറക്റ്റായിട്ട്. യെസ് യെസ്, അപ്പോൾ ചൂട് കുറച്ച് കൂടുതലാണെന്നൊരു സംശയമുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. നോ ഗൈസ്, ഒരു പ്രശ്നം പറ്റി.
അപ്പോൾ ഇത് ചട്ടി കുറച്ചുകൂടി നീക്കി വെക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കോരാതിരുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ അച്ച് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത്ര പ്രാവശ്യം ഒന്ന് കറക്റ്റായി കൊടുക്കണം. ഓക്കെ, കറക്റ്റാണ്. അപ്പോൾ അച്ചപ്പം അച്ചുമേന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി. ഇനി ഒരു കുറച്ച് സമയം അത് മൊരിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം പാത്രത്തിലേക്ക് എടുത്തിട്ടോളൂ. യെസ് യെസ് ഗൈസ്, അപ്പോൾ കറക്റ്റായിട്ട് കോരിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ അടുത്തത് പണി തുടങ്ങിയിട്ടുണ്ട് ഇപ്പുറത്ത്. അത് മറിച്ചിട്ട് ഗൈസ് ഫൈനലി. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ചൂട് കറക്റ്റാണെന്ന് അറിയില്ല, ഇത് കരിയോ കരിയോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, അപ്പോൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. അതിന് ശേഷം ഇനിയും കരിയുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ടൈം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. യെസ് ഗൈസ്, അപ്പോൾ ചെറുതായിട്ട് കരിയണ്ടെന്ന് തോന്നുന്നു. ചെറുതായിട്ട് കരിയണ്ട്, നമുക്കൊന്നുകൂടി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ട്രൈ ചെയ്യാൻ പോവാണ്. ഈ തവണ ഞാൻ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ചട്ടിക്കും ടെമ്പറേച്ചർ സെൻസർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് നമുക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും. യെസ്, ഇപ്പോൾ രണ്ടച്ചപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് മൂന്നാമത്തെ അച്ചപ്പം റെഡിയായി.
ഏയ് ഗൈസ്, അപ്പോൾ നാലാമത്തെ അച്ചപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്. കറക്റ്റ് ഓർഡറിൽ തന്നെ റോബോട്ട് ചെയ്യുന്നുണ്ട്. റോബോട്ടിന് ഒരു മടിയില്ല, കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നോളൂ. കണ്ടാ, റോബോട്ടിന് ഒരു റെസ്റ്റ് ഇല്ല, കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിന്ന് കഴിയുമ്പോൾ അടുത്ത് അത് ചെയ്തു തുടങ്ങും. ഗൈസ്, അപ്പോൾ നാലാമത്തെ അച്ചപ്പം മറിച്ചിടാൻ കൊണ്ടുപോവാണ്. ഏയ് ഗൈസ്, അപ്പോൾ അഞ്ചാമത്തെ അച്ചപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫാസ്റ്റാണ് കേട്ടോ, എല്ലാം ഫാസ്റ്റാണ്. ഇതിനകത്ത് ഗൈസ്, അപ്പോൾ ഇതിനകത്ത് ചെറിയ ചൂട് കൂടുതലുണ്ടാകുന്നൊരു സംശയമുണ്ട്. ഇല്ലില്ല, കുഴപ്പമില്ല, കറക്റ്റാണ്. യെസ്, കറക്റ്റ് ബ്രൗൺ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ കളർ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഏയ് ഗൈസ്, അപ്പോൾ അഞ്ചാമത്തെ അച്ചപ്പം മറിച്ചിടാൻ കൊണ്ടുപോയാണ്. അപ്പോൾ അടുത്ത അച്ചപ്പം അപ്പോഴേക്കും ഈ റോബോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, കണ്ടിന്യൂസ് വർക്കിംഗ് ആണ്, ഒരു റെസ്റ്റ് ഇല്ല, ചെറപറാന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നോളൂ. യെസ് യെസ്, അപ്പം ഇനി നമുക്ക് ടൈം ലാപ്സ് ആയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്ത് കാണാൻ പറ്റും. ഒരു കൊട്ട നിറച്ചും അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ട, ഒരു റെസ്റ്റും കൊടുക്കണ്ട, കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോളും. ഇപ്പോൾ മാവ് തീരാറായി. ഇനി 2 ദിവസം കൂടി ഉണ്ടാക്കാനുള്ള മാവുള്ളൂ ഇതിനകത്ത്. ഗൈസ്, അപ്പോൾ വേറെ ഒന്നും വേണ്ട, ഇതിനകത്ത് മാവ് ഒഴിച്ച് കൊടുത്തു വെച്ചാൽ മതി. പിന്നെ കുറച്ച് കറണ്ടും കൊടുത്താൽ മതി. ഇത് കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്തുകൊണ്ടിരുന്നോളൂ. ഗൈസ്, അപ്പോൾ ഏകദേശം ഒരു കൊട്ട നിറഞ്ഞ് ഇനി നമുക്കിത് ഓഫ് ചെയ്യാനായിരിക്കും നല്ലത്. മാവ് കഴിയാറായി. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാൻ പോവേണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രൊജക്റ്റ് കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ ആയിരുന്നു, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ഗ്യാസും കൂടി ഒന്ന് ഓഫ് ചെയ്തേക്കട്ടെ, അല്ലെങ്കിൽ ഇത് കരിയും.
ഗൈസ്, കാണാൻ പറ്റും അച്ചപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ചിലത് മാത്രം ഒന്ന് ഡാർക്കായി പോയിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ നമ്മൾ കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടി ഉള്ളൂ ഗൈസ്. അപ്പോൾ അച്ചപ്പം എല്ലാനും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. എല്ലാനും ഏകദേശം കുഴപ്പമില്ലാണ്ടാനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ ഈ റോബോട്ട് ഉണ്ടാക്കിയോണ്ട് പറയണല്ല, അടിപൊളി അച്ചപ്പം, പെർഫെക്റ്റ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. ഗൈസ്, ഇനി നമുക്ക് എപ്പോഴെങ്കിലും ആയിട്ട് കാണാം. So see you on the next video.